ഇത് ചരിത്രവും കൂടിയാണല്ലോ. ഈ സംഭവം ജനങ്ങൾ അറിയേണ്ടതുണ്ട്, പുതിയ തലമുറ അറിയേണ്ടത്, ഭാവി തലമുറയും. ഞാൻ അതിനെക്കുറിച്ച്, അതായത് ജനാധിപത്യത്തെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർ, ഇപ്പോൾ ജനാധിപത്യം എപ്പോഴും എല്ലാ കാലത്തും political സയൻസിൻ്റെ ഒരു വിഷയമായിരിക്കും. ജനാധിപത്യം, ഫാസിസം, ഏകാധിപത്യം, ഇങ്ങനെയുള്ളതെല്ലാം political സയൻസിൻ്റെ സ്ഥിരമായ ഒരു വിഷയമാണ്. അത്തരം വിഷയം വരുമ്പോൾ ഈ ജനാധിപത്യത്തെ ജനാധിപത്യം എന്താണ് എന്ന് ശരിക്ക് അറിയേണ്ടതുണ്ട്. ജനാധിപത്യം ഇപ്പോൾ ഭാരതത്തെ സംബന്ധിച്ച് അടിയന്തരാവസ്ഥയിൽ ജനാധിപത്യം നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് വീണ്ടെടുത്ത ചരിത്രം അറിയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഗവേഷണം നടത്തുന്നവരൊക്കെ ഉണ്ടാവും, അവരിതറിയണം എങ്ങനെയാണ് ജനാധിപത്യം വീണ്ടെടുത്തത്, ആരാണ് വീണ്ടെടുത്തത്, അതിനുവേണ്ടി നടത്തിയ നെറ്റ്വർക്ക് എന്താണ്, അതറിയണം. വലിയ ഒരു ഇപ്പോൾ ഇന്ദിരാഗാന്ധി ചെയ്തു അല്ലെ Congress സർക്കാർ ചെയ്തു എന്ന് പറയുന്നത് ചെറിയ പണിയല്ല. പത്രങ്ങൾ മുഴുവൻ നിരോധിച്ചു, പത്രമാരണ ബില്ല്, അതൊക്കെ വേറെ ചരിത്രം വന്നിട്ടുണ്ട്. പത്രങ്ങൾ നിരോധിക്കുക മാത്രമല്ല, സെൻസർഷിപ്പ് ഏർപ്പെടുത്തിച്ചാൽ സർക്കാരിനെ കാണിച്ചിട്ടല്ലാതെ ഒരു വാർത്ത കൊടുക്കാൻ അനുവാദമില്ല. അത്തരമൊരു ആരെങ്കിലും അല്ലാതെ വാർത്ത കൊടുക്കുകയോ സ്വന്തമായി പ്രസ്താവനകളോ പ്രസിദ്ധീകരണമോ നടത്തിയെന്നാൽ അവരെ പിടിച്ച് ജയിലിൽ അകത്തിട്ട് മർദ്ദിച്ച് വശാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതുപോലെ റേഡിയോ, ഇത്തരം കാര്യങ്ങളെല്ലാം നിരോധിക്കുകയോ വേണ്ടെന്ന് വെക്കുക. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അന്ന് രാത്രി പ്രഖ്യാപനം വരുന്നതിന് മുന്നേ തന്നെ ആദ്യം അവർ ചെയ്തത് പത്രങ്ങൾക്ക് ഡൽഹിയിലുണ്ടായിരുന്ന എല്ലാ പത്രാഫീസുകളുടെയും കറണ്ട് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. വൈദ്യുതി വിച്ഛേദിച്ചു. പിന്നെ ഇത് പത്രത്തിൽ അടിക്കാൻ പോലും പറ്റില്ല, അന്ന് പിറ്റേ ദിവസം പോലും പറ്റില്ല. 4 മണിക്കൂറിന് ശേഷം പുറത്തിറങ്ങുന്ന പത്രത്തിൽ പോലും വിവരം വരാതിരിക്കാനുള്ള ജാഗ്രത എടുത്തിട്ടാണ് Congress ഗവൺമെൻറ് ഇത് ചെയ്തത്. അതുകൊണ്ട് ജനാധിപത്യത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഇതൊരു കൈപ്പുസ്തകമായിരിക്കണം. ഫാസിസത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഇതൊരു കൈപ്പുസ്തകമാവണം. കാരണം ഫാസിസം എന്താണെന്ന് പ്രസംഗിച്ച് നടന്നാൽ പോരല്ല, അനുഭവിച്ചത് ആരാണെന്നും അതിനെ പരാജയപ്പെടുത്തിയത് ആരാണെന്നും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഫാസിസത്തെക്കുറിച്ച് പഠിക്കുന്നവരും ഇത് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡോക്യുമെൻ്റ് പ്ലസ് ഒരു ചരിത്രം ചേരുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത്. അതുകൂടി ചേർത്തുകൊണ്ടാണ് ഈ പുസ്തകം തയ്യാറാക്കുന്നത്. അത് കൂടാതെ പിന്നെ ഇതിൻ്റെ കണ്ടൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ Kerala ത്തിലാണ് എൻ്റെ സമരമാണ് മെയിനായിട്ട് കൊടുത്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ബാക്കി ദേശീയ തലത്തിലുള്ളൊരു ഓട്ടപ്രദക്ഷിണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടൽ ബിഹാരി വാജ്പേയി, LK Advani, അതുപോലെയുള്ള ജയപ്രകാശ് നാരായണൻ, നാനാജി ദേശ്മുഖ്, ഇത്തരം ആൾക്കാരുടെ ലേഖനങ്ങൾ അവരന്ന് അതിനെ തുടർന്ന് എഴുതിയ ലേഖനങ്ങൾ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതൊരു ആധികാരിക രേഖയാണ്. കാരണം ഈ സമരത്തെ നയിച്ചത് അവരാണ്. Kerala ത്തിൽ ഇതിനെ നയിച്ച P Parameshwarji, R Hariyettan, അതുപോലെയുള്ള ആൾക്കാരുടെ P Narayanji, പിന്നെ നമ്മുടെ ഇദ്ദേഹം കെ രാമൻപിള്ള സാർ, അദ്ദേഹമായിരുന്നു ഈ ലോക സംഘർഷ സമിതിയുടെ Kerala ത്തിൻ്റെ ഓർഗനൈസിങ് സെക്രട്ടറി, ജനസംഘത്തിൻ്റെ ഓർഗനൈസിങ് സെക്രട്ടറി ആയിരുന്നു. രാമൻപിള്ള സാറാണ് Kerala ത്തിലെ മുഴുവൻ പ്രവർത്തനത്തിനെ ക്രോഡീകരിച്ച് അങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് നടന്നിരുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ലേഖനങ്ങളും പഠനങ്ങളും ഈ പുസ്തകത്തിൽ ഉണ്ട്. അതും ആധികാരികമാണ്, അവരെങ്ങനെയാണ് ഇത് ഓർഗനൈസ് ചെയ്തത് എന്നൊക്കെയുള്ളത്. പിന്നെ ഇന്ദിരാഗാന്ധി അല്ലെങ്കിൽ Congress ഗവൺമെൻറ് നടത്തിയ ഈ പരസ്പരം ബന്ധപ്പെടുന്നത് അവസാനിപ്പിച്ചു. രണ്ട് വ്യക്തികൾ തമ്മിൽ പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ അതിന് ഹരിയേട്ടൻ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ഇന്ദിരാഗാന്ധി ഭാരതത്തെ ഡീലിങ്ക് ചെയ്തു, RSS അതിനെ റീലിങ്ക് ചെയ്തു. മുഴുവൻ നെറ്റ്വർക്കും നേപ്പാൾ മുതൽ കന്യാകുമാരി വരെയുള്ള മുഴുവൻ ഭാരതത്തെയും ലിങ്ക് ചെയ്ത ഒരു നെറ്റ്വർക്ക് ഒരു പക്ഷേ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും. പിന്നെ ആകെ വേണേൽ പറയാവുന്ന സർക്കാരിൻ്റെ ഈ റോ പോലെയുള്ള ചാരസംഘടനകൾക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം. അതല്ലാതെ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ലിങ്ക് ചെയ്തൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ ലോകസംഘർഷ സമിതിയുടെ പ്രവർത്തനമല്ലാതെ. ലോകസംഘർഷ സമിതി എന്ന് പറയുമ്പോൾ അത് RSS മാത്രമല്ല, ജനതാ പാർട്ടിയുണ്ട്, സംഘടനാ Congress ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ജയപ്രകാശ് നാരായണനായിരുന്നല്ലോ അതിൻ്റെ അധ്യക്ഷനായിട്ട് ഇരുന്നയാൾ. അപ്പം ഞാൻ പറഞ്ഞത് അത്തരം ആ നേതാക്കൾ, ഇന്ന് നയിച്ച നേതാക്കളുടെ പഠനങ്ങളും ലേഖനങ്ങളും ഈ പുസ്തകത്തിൻ്റെ കണ്ടൻ്റാണ്. മറ്റൊന്ന്, ഈ റീലിങ്ക് ചെയ്തു എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞല്ലോ, അത് വെറുതെ ഒരു ആലങ്കാരിക പ്രയോഗമല്ല. 3 പത്രികകൾ ഭാരതം മുഴുവൻ പ്രചരിപ്പിച്ചിരുന്നു, എല്ലാ ഭാഷകളിലും. ആ 3 പത്രിക ജനങ്ങൾക്ക് ഒരു വിവരം അറിയാൻ നിവൃത്തിയില്ല, പത്രങ്ങളില്ല, വാർത്താമാധ്യമങ്ങളൊന്നുമില്ല, ഇന്നത്തെ പോലെ മൊബൈലില്ല. അതുകൊണ്ട് ജനങ്ങളെ Congress സർക്കാർ നടത്തുന്ന ക്രൂരതകളും കൊള്ളരുതായ്മകളും, ആ ക്രൂരതകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഈ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ടല്ലാതെ. ഇപ്പോൾ വന്ധ്യംകരണം നടത്തുക, കുടുംബാസൂത്രണം പരിപാടി എന്ന് പറയുന്ന ആ ഏർപ്പാട്, ആ ഏർപ്പാടിൻ്റെ നായകൻ സഞ്ജയ് ഗാന്ധിയായിരുന്നു. ഒന്ന്, ലക്ഷക്കണക്കിന് ആൾക്കാരെ ബലമായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വന്ധ്യംകരണം നടത്തി. എന്ന് വെച്ചാൽ നവദമ്പതികളെ അടക്കം. അതിലേറ്റവും കൂടുതൽ ക്രൂരത അനുഭവിച്ചത് വനവാസികളും ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. പിന്നോക്ക സമുദായം, തെരുവിൽ കിടന്നവരെ ഒക്കെ പിടിച്ചു കൊണ്ടുപോയി ലോറിയെ കയറ്റിയും വണ്ടിയെ കയറ്റി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കണ്ടിച്ച് വിട്ട കേസുകൾ കണ്ടമാനമല്ല, അതാണ് മുഴുവൻ. ലക്ഷക്കണക്കിനെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ, ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ വന്ധ്യംകരണം നടത്തിയിട്ടുണ്ട്. പ്രായം നോക്കാതെ വൃദ്ധജനങ്ങളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചെയ്തിട്ടുണ്ട്, കുട്ടികളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചെയ്തിട്ടുണ്ട്, നവദമ്പതികളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചെയ്തിട്ടുണ്ട്, വിവാഹം കഴിച്ചിട്ട് വർഷങ്ങളായി കുട്ടികളുണ്ടാവാതെ കാത്തിരിക്കുന്നവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ടാർഗറ്റ് കൊടുത്തിരുന്നു, ഇത്ര ആൾക്കാരെ വന്ധ്യംകരണം നടത്തണമെന്ന് പറഞ്ഞിട്ട്. അതിലൊരു അനുഭവം RC മജുംദാറിൻ്റെ പുസ്തകത്തിൽ, കുൽദീപ് നെയ്യാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ ഒരു സംഗതി, ഒരു പ്രായമായി റിട്ടയർ ആവാറായ ഒരു അധ്യാപിക ടീച്ചർ, അവർക്ക് ടാർഗറ്റ് കൊടുത്തു, നിങ്ങൾ ശമ്പളം കിട്ടണമെങ്കിൽ ഇത്ര ആൾക്കാരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവർ പെരുവഴിയെ നടന്നിട്ട് ആരെ കിട്ടാൻ ഈ വയസ്സായ അമ്മച്ചി. അവർ നടന്ന് നടന്ന് അവസാനം പെരുവഴിയിൽ മനോരോഗികളായി കിടന്നിരുന്ന രണ്ട് ഭിക്ഷക്കാരെ കൂട്ടിക്കൊണ്ടുപോയി വന്ധ്യംകരണം നടത്തിയിട്ടാണ് അവർക്ക് ശമ്പളം കിട്ടിയത്. എത്ര നീചമായ ഇവരാണ് ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത്, ഇവരാണ് രാജ്യത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് നിയമസംരക്ഷണത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ ചരിത്രമൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു സൂപ്പർ പ്രധാനമന്ത്രിയെപ്പോലെ പ്രവർത്തിച്ച ഈ കാര്യങ്ങൾ ജനങ്ങളറിയണ്ടേ? ജനങ്ങൾ ഇതറിയാൻ ഒരു മാർഗം, ഇവരെ പുകഴ്ത്തിയിട്ടുള്ള വാർത്തകളും ലേഖനങ്ങളും ഒക്കെ വരുന്നുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, സർക്കാരിനെ കാണിച്ചിട്ടേ പാടുള്ളൂ. അതുകൊണ്ട് അതിനെ അതിജീവിക്കുവാൻ 3 പത്രികകൾ, അതായത് ജനങ്ങൾക്ക് ഈ വിവരം എത്തിച്ചു കൊടുക്കുവാൻ കുരുക്ഷേത്രം, മലയാളത്തിൽ അതിന് കുരുക്ഷേത്രം എന്ന പേരിലായിരുന്നു. അതേ സമാനമായ പേരിൽ തന്നെയാണ് ഭാരത കുരുക്ഷേത്രം മുഴുവൻ ഭാരതം അറിയുന്നതാണല്ലോ. പക്ഷേ ഭാഷ മാറി, ഹിന്ദിയിൽ, മറാത്തിയിൽ, ബംഗാളിയിൽ, ഇങ്ങനെ പല ഭാഷകളിലായി മുഴുവൻ ഭാരതീയർക്കും വായിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ അതത് പ്രദേശത്തെ ഭാഷയിൽ കുരുക്ഷേത്രം പതിനായിരക്കണക്കിന് കോപ്പി അടിച്ച്, അത് കല്ലച്ചിലാണ് അടിക്കുന്നത്, പ്രസ്സിൽ അടിക്കുന്നതും ഉണ്ട് രഹസ്യമായിട്ട്, അതൊക്കെ അടിച്ച് രഹസ്യമായി വീടുകളിൽ എത്തിക്കണം എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല. ആ പണി സമരം നടത്തിയത് കൂടാതെ ഇത് ചെയ്തിട്ടുണ്ട്. പിടിച്ചാൽ അപ്പം ജീവൻ പോകും, അല്ലെങ്കിൽ മാസങ്ങളോളം ക്രൂരമായ പീഡനത്തിൻ്റെ ജയിലിൽ കിടക്കും. ഇതറിഞ്ഞുകൊണ്ട് ചെയ്ത ഈ കാര്യം ഏറ്റെടുത്ത് ചെയ്ത കുട്ടികളുണ്ട്, ഇതറിഞ്ഞുകൊണ്ട് ചെയ്ത അമ്മമാരുണ്ട്, പെൺകുട്ടികളുണ്ട്, യുവതികളുണ്ട്. ഇത് എത്രയും വലിയ അപകടമാണെന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ ആ കുരുക്ഷേത്രം ആണ് പത്രികകളിൽ ഒന്ന്. അത് മുഴുവൻ ജനങ്ങൾക്കും എത്തിക്കാൻ വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്, പോലീസുകാർക്ക്, നാട്ടിലെ പ്രമുഖ വ്യക്തികൾക്കൊക്കെ ഇത് കിട്ടും. അവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നറിയില്ല. അങ്ങനെ ഒരു പത്രിക മുഴുവൻ ഭാരതത്തിലും പ്രചരിപ്പിച്ചിരുന്നു. രണ്ടാമത് സുദർശനം എന്ന് പറയുന്ന ഈ പ്രവർത്തനം മുഴുവൻ ഏകോപിപ്പിക്കണമെങ്കിൽ അണ്ടർഗ്രൗണ്ടിലല്ലേ പറ്റൂ, രഹസ്യമായിട്ടല്ലേ പറ്റൂ. ആ രഹസ്യ പ്രവർത്തനങ്ങൾ മുഴുവൻ ഭാരതത്തിലും നടത്തിയിരുന്ന, ഞാൻ പറഞ്ഞല്ലോ നേപ്പാൾ തൊട്ട് കന്യാകുമാരി വരെ നടത്തിയിരുന്ന പ്രവർത്തകർക്ക്, ഒളി മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് ആശയങ്ങളും സന്ദേശങ്ങളും കൈമാറുന്ന പത്രികയുടെ പേര് സുദർശനം എന്നായിരുന്നു. മറ്റൊന്ന്, ജയിലിൽ കിടക്കുന്നവർക്ക് രഹസ്യ സന്ദേശങ്ങൾ എത്തിച്ചിട്ടുണ്ട്, അവർ തിരിച്ച് രഹസ്യ സന്ദേശങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് സെല്ലുലാർ എന്നായിരുന്നു. അപ്പം ഇങ്ങനെ 3 പത്രികകൾ ഈ ലോകസംഘർഷ സമിതിയുടെ പേരിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം മുൻകൈ എടുത്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. എത്തേണ്ടിടത്തൊക്കെ ആ മെസ്സേജുകൾ എത്തിയിട്ടുണ്ട്. ഒരിക്കൽ പോലും ചിലരെയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, ഇത് എവിടുന്നാണ് വരുന്നതെന്ന് അറിയാൻ പറ്റിയിട്ടില്ല.
ഇത് യഥാർത്ഥത്തിൽ ഇതുണ്ടാക്കിയ ആൾക്കാരെ കൈകാര്യം ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള അതിൻ്റെ ചില കോപ്പികൾ ഈ പുസ്തകത്തിലുണ്ട്. ഈ സുദർശനം, ഈ പറയുന്ന പോലത്തെ സുദർശനിലെ കുരുക്ഷേത്രത്തിൻ്റെയൊക്കെ അടക്കമുള്ള പത്രികകളുടെ ഫോട്ടോ കോപ്പി ഈ പുസ്തകത്തിൽ, അതൊരു രേഖയാണല്ലോ, അത് കൊടുത്തിട്ടുണ്ട്.